ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞ് വലിച്ചു നീട്ടി കുളവാക്കാൻ നിൽക്കുന്നൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നേരെ വിശേഷത്തിലേക്ക് പോവാണ്. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മുടെ വീഡിയോ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കണം. അത് വേറൊന്നും കൊണ്ടുമല്ല, നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ലിസ്റ്റിൽ കയറി പോകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വന്ന് പറയുന്നത്. അല്ലാതെ കോൺഫിഡൻസ് ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല. ആരും ഇങ്ങനെ കമന്റ് ഇട്ട് കോൺഫിഡൻസ് ഇല്ലാഞ്ഞിട്ടാണോ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വന്ന് ഉടനെ തന്നെ പറയുന്നതെന്ന്. പക്ഷെ നമുക്ക് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് അടിച്ചാലേ നമുക്ക് റെക്കമെൻഡേഷൻ ലിസ്റ്റിൽ കയറി പോകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാട്ടോ നമ്മൾ അങ്ങനെ പറയുന്നത്, അല്ലാതെ കോൺഫിഡൻസ് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ഇത്ര 2 ലക്ഷം പേര് സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ടാവില്ലായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ വിശേഷത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. എങ്കിലും ഭയങ്കര സംശയം തന്നെയാട്ടോ സച്ചിക്ക്. സച്ചിക്ക് സംശയം കൂടി. കാരണം വേറൊന്നുമല്ല, ഈ സമയത്ത് തന്നെ നമ്മുടെ ഇളയച്ചൻ വിളിക്കണമെങ്കിൽ എന്തോ ഉണ്ടെന്ന് മനസ്സിലായി. കാരണം ഇളയച്ചൻ ഈയിടെയൊന്നും വിളിച്ചിട്ടേ ഇല്ല, ഇങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതി ഇളയച്ചനെ കണ്ടപ്പോ തന്നെ ശ്രുതി ഇളയച്ചനും തമ്മിലുള്ള കോൾ സംഭാഷണം അത് എല്ലാവരും കേക്കെ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ടെന്ന് നമ്മുടെ സച്ചിക്കങ്ങ് മനസ്സിലായി കേട്ടോ. ഏതായാലും ആ ഭാഗമൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബീരാനിക്ക വീണ്ടും എത്തുകയാണ് കേട്ടോ. അതായത് ബീരാനിക്ക മീരേനെയും ശ്രുതിനെയും കാണാൻ വേണ്ടി വീണ്ടും എത്തുകയാണ്. അതും കുറച്ച് ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. കാരണം നമ്മുടെ ബീരാനിക്ക അവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മീരേനെ. അപ്പൊ മീരയോടും ശ്രുതിയോടും പറയാനുള്ളത് വേറെ ഒന്നുമല്ല, നിങ്ങളുടെ കൂടെ എന്തിനും ഏതിനും ഞാൻ കാണും, പക്ഷേ നിങ്ങൾ ഈ കളിക്കുന്നത് തീക്കളിയാണ്, നിങ്ങൾ ഈ കളിക്കുന്ന കളി അത് അവസാനം ചെന്ന് നിൽക്കുന്നത് ശ്രുതി നീ നിനക്ക് തന്നെ കുഴി തോണ്ടുകയാണ്, അത് നീ മനസ്സിലാക്കിക്കോളാൻ പറയാം. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് കുറച്ച് വെപ്രാളവും പേടിയൊക്കെ കൂടുകയാണ്. അങ്ങനെ ശ്രുതി ഒരു തീരുമാനം എടുക്കുകയാണ്, എങ്ങനെയെങ്കിലും നമ്മുടെ ശ്രുതിയുമായിട്ടുള്ള ബന്ധം ഇനി എങ്ങനെയെങ്കിലും തകരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോഴാണ് പെട്ടെന്ന് മനസ്സിൽ കയറി വരുന്നത് വേറൊന്നുമല്ല, ആ ബന്ധം തകരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതി തന്നെ നോക്കിയേ പറ്റൂ. അങ്ങനെ മീരയോട് പറയാണ്, എൻ്റെ മനസ്സിലൊരു ഐഡിയ തോന്നുന്നുണ്ടടി, ഈ ബന്ധം ഒരിക്കലും ഞാൻ തകർക്കില്ല. കാരണം ഞാൻ അത്രമാത്രം മോഹിച്ച് കൊതിച്ച് ആശിച്ചാണ് ഈ ബന്ധം എനിക്ക് കിട്ടിയത്. ഇതുപോലൊരു ബന്ധം എനിക്കിനി കിട്ടില്ല, ഇതുപോലൊരു കുടുംബത്തെ എനിക്കിനി കിട്ടില്ല. എൻ്റെ ജീവിതം ഒന്ന് ഫ്ലോപ്പായി, ഒരു വിവാഹം ഞാൻ കഴിച്ചു, അയാൾ മരിച്ചുപോയി, അയാളുമായിട്ട് എനിക്കൊരു സമാധാനവും കിട്ടിയിട്ടില്ല, ഒരു കുഞ്ഞും ഉണ്ടായി, എനിക്ക് അവനെ നോക്കണം, അമ്മയെ നോക്കണം, അപ്പൊ എല്ലാം കൊണ്ടും ഞാനിപ്പോൾ സേഫ് സോണിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഒന്നും കൂടി എനിക്ക് സേഫ് ആക്കണമെങ്കിൽ എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞും കൂടി പിറക്കണം, ഒരു കുഞ്ഞും കൂടി ജനിക്കണം. അപ്പം പെട്ടെന്ന് മീര ചോദിച്ചു, നീ എന്താടി പറയുന്നത്, ഒരു കുഞ്ഞ് ജനിക്കണമെന്നോ? കുഞ്ഞ് ജനിക്കണം. എന്താ നിനക്ക് ഡിവോഴ്സ് ആകുന്ന വല്ല പേടിയുണ്ടോ? ആ പേടിയുണ്ടെന്ന് കൂട്ടിക്കോ, ചിലപ്പം ഡിവോഴ്സ് ആയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഒരു കുഞ്ഞുകൂടി എൻ്റെ വയറ്റിൽ ജനിക്കണം, അത് ശ്രുതിയുടെ കുഞ്ഞായിരിക്കണം, ശ്രുതിക്ക് ആ കുഞ്ഞിന് വെച്ച് വേണം ആ കുഞ്ഞിനെ വെച്ച് വേണം പിന്നെ എനിക്ക് മുന്നോട്ടേക്ക് കളിക്കാനായിട്ട്. അപ്പം നീ സുധിയുടെ കുഞ്ഞിനെ വെച്ച് വില പേശാൻ പോവാണോ? വില പേശാനൊന്നുമല്ല, എനിക്കും സുധിക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകും. ഞങ്ങളെ തകർക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. മാത്രമല്ല സുധി പിന്നെ എന്നെ ഉപേക്ഷിച്ച് പോവില്ല. സുധിയുടെ കുഞ്ഞ് അനാഥയാവൂല്ലോ. ഒരമ്മയില്ലാതെ ഒരു കുഞ്ഞ് വളരാൻ ആരെങ്കിലും അനുവദിക്കോ? അതുകൊണ്ട് തന്നെ എല്ലാവരും അംഗീകരിക്കും എന്നെ സുധിയുടെ ഭാര്യയായിട്ടും സുധിയുടെ കുഞ്ഞിന്റെ അമ്മയായിട്ടും. പിന്നെ എനിക്ക് പേടിക്കാതെ ജീവിക്കാം. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്കും നിന്റെ ഐഡിയ കൊള്ളാലോടി. ഇനിയിപ്പം ഇത് സക്സസ് ആക്കാൻ, ഇത് സേഫ് സോണിലേക്ക് കൊണ്ടുപോകാൻ നീ ഇനി പ്രഗ്നന്റ് ആകാൻ പോവാണെന്നാണോ പറയുന്നേ? അതിനെങ്കിൽ അതിന് ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പോവാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചിക്ക് ഭയങ്കര സംശയം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. സച്ചിക്കാണെങ്കിൽ ഒരു നിവൃത്തിയില്ല. സച്ചിക്ക് ആരാണ് ബീരാനിക്ക, ബീരാനിക്ക എന്നല്ല സോറി, ഇളയച്ചൻ ആരാണ്? ഇളയച്ചൻ അപ്പൊ ഇവിടെ എവിടെയോ ലൊക്കാലിറ്റിയിൽ ഉള്ള ഒരാൾ തന്നെയാണ്. ഇതൊക്കെ വെറും വെറും പച്ചക്കള്ളമാണ് നമ്മുടെ ശ്രുതി പറയുന്നതെന്ന് ഒരു 90% 80% ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി ഇങ്ങനെ ചിന്തിച്ച് പറക്കി നിന്നപ്പോഴത്തേക്ക് രേവതി വീണ്ടും അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാന്ന് ചോദിക്കുമ്പം വേറൊന്നുമല്ല, ഞാനേ അവളുടെ ഇളയച്ചന്റെ കാര്യം തന്നെയാണ് ചിന്തിക്കുന്നത്. ഇപ്പൊ എന്റെ പൊന്നു സച്ചിയേട്ടാ, ആ കേസ് വിട്, ആ കേസ് അങ്ങനെ വിടാനൊന്നും പറ്റില്ല. ആ കേസ് ഞാൻ പിടിച്ചു, ഞാൻ ഇനി പിടിച്ചു കഴിഞ്ഞാൽ ഞാനത് മുറുകെ പിടിക്കും, ഒരിക്കലും പിന്നെ ഞാനത് വിടില്ല. എനിക്ക് സത്യം അറിയണം. എന്തൊക്കെയോ കള്ളക്കളികൾ നടക്കുന്നുണ്ട് രേവതി. ഭയങ്കരമായിട്ട് കള്ളി അവള്, പെരും കള്ളി അവള്. അവളുടെ കള്ളത്തരം എനിക്ക് പുറത്ത് കൊണ്ടുവരണം. അതും അച്ഛൻ ഇപ്പം അറിയണ്ട, അച്ഛൻ അറിയാതെ തന്നെ അവളുടെ കള്ളത്തരം എനിക്ക് പുറത്ത് കൊണ്ടുവന്നേ പറ്റൂ. ആ ഇതെവിടെ വരെ പോകുന്നത് നമുക്കൊന്ന് നോക്കാം. ഈ വണ്ടി അധികം നാളൊന്നും ഓടാൻ പോകുന്നില്ല. ഈ വണ്ടി ഇനി ഓടണമെങ്കിലേ ദേ ടയർ വേറെ കൊടുക്കേണ്ട വരും. ആ ടയർ ഇനി വേറെ അവൾ കൊടുക്കാനും പോകുന്നില്ല. ഇപ്പോൾ ഉള്ള ടയറും കൊണ്ട് അവൾ ഓടി അത് കട്ട തെളിയുന്നത് വരെ അവൾ ഓടും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ വണ്ടീനെ കുറിച്ചാണല്ലോ കൂടുതലായിട്ട് ഉപമിക്കാൻ നമ്മുടെ സച്ചിക്ക് ഇഷ്ടം. കാരണം സച്ചി വണ്ടി ഫീൽഡിലുള്ള ആളാണല്ലോ. അപ്പം അതുകൊണ്ട് വണ്ടിയെ പോലെയൊക്കെ ഇങ്ങനെ ഉപമിച്ച് നമ്മുടെ ശ്രുതിയുടെ ചതിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർഷേനെയാണ് കേട്ടോ. വർഷേനെ ശ്രീകാന്തിനെയാണ്. അവരുടെ കുറച്ച് റൊമാൻസ് സീനാണ് കേട്ടോ. അപ്പോൾ വർഷ ഇങ്ങനെ നിന്നെന്തോ ഫോണിലൊക്കെ ഇങ്ങനെ കാണുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് വന്നിട്ട് എന്താന്ന് ചോദിക്കുമ്പം ദേ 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 ശ്രീകാന്തേ നിന്നെ നിന്നെ ദേ കണ്ടോ, ഒരു ചെക്കൻ ഒരു പെണ്ണിനെ, അതായത് ഒരു ഭാര്യ ഒരു ഭർത്താവ് ഒരു ഭാര്യേനെ എടുത്തുകൊണ്ട് ഈ വീടിന് ചുറ്റും നടക്കുന്നത് കണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴത്തേക്ക് നോക്കുകയാണ്, ആ ശരിയാണല്ലോ, അതിനിപ്പോ എന്താ, അതെ ഇങ്ങനെയാ സ്നേഹമുള്ള ഫാമിലി, സ്നേഹമുള്ള ഭാര്യയും ഭർത്താവും ഇങ്ങനെയായിരിക്കണം. ഇത് കണ്ടില്ലേ എന്തുമാത്രം സ്നേഹമാണെന്ന്, സ്നേഹമുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ എന്നെ ശ്രീകാന്ത് എടുത്തോണ്ട് നടക്കണം. നിന്നെ എടുത്തോണ്ട് നടക്കാനോ? എന്താ വർഷം നീ പറയുന്നത്? ദേ നിന്റെ കുട്ടിക്കളി ഇതുവരെ മാറാറായില്ലേ? ദേ ഇതെന്റെ കുട്ടിക്കളിയൊന്നും അല്ല, ഞാൻ പറയുന്നൊന്ന് കേട്ടെ, എന്നെ എടുത്തോണ്ട് നടക്കണം.
എടുത്തുകൊണ്ട് നടന്നേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ എന്നോട് സ്നേഹമുണ്ടെന്ന് ഞാൻ കരുതത്തുള്ളൂ. ഇല്ലെങ്കിൽ ശ്രീകാന്തിന് എന്നോട് സ്നേഹമില്ല, അതുകൊണ്ട് തന്നെ എടുത്തുകൊണ്ട് നടക്കുന്നില്ല. അങ്ങനെ തന്നെ ഞാൻ തീരുമാനിക്കും, അങ്ങനെ തന്നെ ഞാൻ കരുതുന്നു പറഞ്ഞപ്പോൾ നിനക്ക് മുഴു ഭ്രാന്താ, നീ എന്തിന് ഇങ്ങനെയൊക്കെ പറയുന്നത്? കഴിഞ്ഞ ദിവസം എന്നെ കൊണ്ട് കോലം കെട്ടിച്ച് ആ നൈറ്റ് ഇടിപ്പിച്ച് ഇവിടെ ഉള്ളവരെല്ലാം കണ്ടു. ഇനിയിപ്പം നിന്നെ എടുത്തോണ്ട് നടക്കുന്നത് എല്ലാവരും കാണണോ? അതേ, കാമുകീനെയൊന്നും അല്ലല്ലോ എടുത്തോണ്ട് നടക്കാൻ പറഞ്ഞത്. നിങ്ങൾ എൻ്റെ ആരാ? ഭർത്താവല്ലേ? ഞാൻ നിങ്ങളുടെ ആരാ? ഭാര്യയല്ലേ? അപ്പൊ എടുത്തോണ്ട് നടന്നെന്ന് നോർത്തുകൊണ്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ ഇപ്പൊ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്നാ ബാ നമുക്ക് റൂമിൽ പോകാന്ന് പറയുമ്പോ റൂമിലോ? റൂമിൽ പോയി എടുക്കാനോ? ഏയ് അതൊന്നും പറ്റത്തില്ല, നേരത്തെയാണോ ഓക്കെ. ഇപ്പൊ ശ്രീകാന്ത് പറഞ്ഞ എന്താ? എല്ലാവരും കാണുന്നു, എല്ലാവരും കണ്ടാ എന്താ കുഴപ്പം, എന്താ കുഴപ്പം, എന്താ കുഴപ്പം? അതുകൊണ്ട് ഇപ്പൊ എന്നെ എടുക്കണം, എടുത്തേ പറ്റൂ എന്നും പറഞ്ഞ് ശാഠ്യം അങ്ങ് പിടിക്കുകയാണ്. ഏതായാലും നമ്മുടെ വർഷയല്ലേ, വർഷയുടെ ശാഠ്യത്തിന് മുന്നിൽ നമ്മുടെ ശ്രീകാന്ത് തളർന്നു പോവുകയാണ്. നമ്മുടെ ശ്രീകാന്ത് എന്നാ പിന്നെ എടുക്കാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷേനെ എടുക്കാനായിട്ട് നമ്മുടെ വർഷേനെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ എടുത്ത് ഇങ്ങനെ ആ ഒരു ഹാളിന് ചുറ്റും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ വർഷ ചിരിച്ച് ഭയങ്കര സന്തോഷത്തോടൊക്കെ ഇരിപ്പുണ്ട്. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തിന് ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ടോ. അങ്ങനെ എടുത്തു ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ കുഞ്ഞി പിള്ളേരെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കുന്നില്ല നടക്കാം. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചിൻ രേവതി ആ വഴി വരുന്നതും സച്ചിൻ രേവതി ഇത് കാണുന്നതും. അപ്പൊ രേവതി സച്ചി ഇത് കണ്ടിട്ട് ഇതെന്ത് പറ്റിയെന്ന് പറഞ്ഞ് നോക്കുക. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ രേവതിക്ക് അങ്ങ് ചമ്മല് പോലെ ആയിപ്പോയിട്ടോ. അപ്പൊ വർഷ പറഞ്ഞു, ബാ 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 ബാ, നിങ്ങളെന്താ അവിടെ മാറി നിൽക്കുന്നത്? കണ്ടില്ലേ എന്റെ ഭർത്താവ് എന്നെ എടുത്തോണ്ട് നടക്കുന്നത്? അതെ അതെ, ശ്രീകാന്തെ നിർത്തിക്കെ നിർത്തിക്കെ, എനിക്ക് രേവതി ചേച്ചിയോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രീകാന്ത് പെട്ടെന്ന് അവിടെ അങ്ങ് വെച്ചു കേട്ടോ. ഓ, ആശ്വാസമായി എന്നോർത്ത് ശ്രീകാന്ത് ഇരിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, അതേ രേവതി ചേച്ചി, എന്നെ ശ്രീകാന്ത് എടുത്തോണ്ട് നടക്കുന്നത് കണ്ടോ? അതെന്താണെന്നറിയാമോ? എന്നോട് സ്നേഹമുള്ളത് കൊണ്ടാ. സ്നേഹമുള്ള ഭാര്യയും ഭർത്താക്കന്മാരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, പിന്നെ സ്നേഹമുള്ള ഭാര്യയും ഭർത്താക്കന്മാരും എടുത്തോണ്ട് നടക്കല്ലോ, പിന്നെ വേറെ പണിയില്ലെന്ന് പറഞ്ഞപ്പോ രേവതി പറഞ്ഞു, വർഷ പറയുന്നതിലും കാര്യമുണ്ട് സച്ചേട്ടാ, വർഷയെ വെറുതെ കളിയാക്കൊന്നും വേണ്ട, സ്നേഹമുള്ള ഭാര്യയും ഭർത്താക്കന്മാരും ഇങ്ങനെയൊക്കെ തന്നെയാ. അപ്പൊ നീ എന്താ പറയുന്നത്, എനിക്ക് നിന്നോട് സ്നേഹമില്ലെന്നാണോ? നിന്നെ ഞാൻ അന്ന് ആ അമ്പലത്തില് ആ കുന്ന് കയറ്റം എടുത്തോണ്ട് പോയത് നീ ഓർക്കുന്നില്ലേ? അല്ല, അതൊക്കെ ശരിയാണ്, അത് നമുക്ക് ഒരു ഇതുണ്ടായിരുന്നു, നേർച്ച ഉണ്ടായിരുന്നു, അതിനു വേണ്ടിയല്ലേ, അല്ലാതെ എന്നോടുള്ള സ്നേഹപ്രകടനമൊന്നും കാണിച്ചല്ലോ. അപ്പൊ നീ എന്താ പറയുന്നത്, എനിക്ക് നിന്നോട് സ്നേഹമില്ലെന്നാണോ? അങ്ങനെ ഞാൻ പറയുന്നില്ല. എങ്കിലും അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, ആ എങ്കിൽ പിന്നെ സ്നേഹം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സച്ചേട്ടൻ ഒരു കാര്യം ചെയ്യുക, സച്ചേട്ടൻ എടുത്തോണ്ട് നടക്കും രേവതി ചേച്ചി, എങ്കിൽ പിന്നെ സ്നേഹം ഉണ്ടെന്ന് കരുതാം, ഇല്ലെങ്കിൽ ഒരു സ്നേഹവുമില്ല ഒരു ചുക്കുമില്ല ചുണ്ണാമ്പുമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ആയോ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതീനെയും സച്ചി എടുത്ത് അവിടെ വട്ടം ചുറ്റിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് അപ്പൊ നോക്കി നിന്നപ്പോഴത്തേക്ക് ശ്രീകാന്തിനോട് പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്തേ, എന്നെ കൂടെ അങ്ങോട്ട് എടുത്തേ എന്ന് പറഞ്ഞ് വീണ്ടും നമ്മുടെ വർഷ ശ്രീകാന്തിനെ കൊണ്ട് എടുപ്പിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ രണ്ട് കപ്പിൾസ് ഇങ്ങനെ വട്ടം ചുറ്റി ഇങ്ങനെ നടക്കുന്നു. അത് കണ്ടുകൊണ്ടാണ് ദാ വരുന്നു നമ്മുടെ ശ്രുതിയും ശ്രുതിയും. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആർക്കാണേലും ആദ്യം ഒരു അന്തം വിടൽ വരുമല്ലോ, കാരണം ഇങ്ങനെയൊക്കെ വീടിനുള്ളിൽ നടക്കുമ്പോഴേ. അപ്പൊ ശ്രുതിയും ശ്രുതിയും വന്നപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു വന്നല്ലോ, എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യടാ, നീ എടുത്ത് പൊക്കടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എടുത്തു പൊക്കാനോ, എന്തിന്? അല്ല ഭർത്താക്കന്മാർക്ക് സ്നേഹമുണ്ടെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നാ ഇവിടുത്തെ ഓർഡർ. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറഞ്ഞു ശരിയാ ശരിയാ, ഏതായാലും ഞാനും രേവതി ചേച്ചി ഞങ്ങളെ എടുത്ത് പൊക്കുന്നുണ്ടല്ലോ, ഞങ്ങളോട് സ്നേഹമുണ്ടല്ലോ ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക്, എന്നാ പിന്നെ ശ്രുതിയേട്ടൻ ശ്രുതിയേട്ടത്തിനെ എടുത്ത് പൊക്കിയേ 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 പറ്റൂ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് വാശിയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അല്ല ശ്രുതി പറഞ്ഞു അതിനിപ്പോ എന്താ സിമ്പിൾ അല്ലേ, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്, ഓ ഒരു കുഴപ്പമില്ല ഞാൻ എടുക്കാന്ന് പറഞ്ഞ് എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും വെയിറ്റ് കാരണം പൊങ്ങുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അങ്ങ് എന്തോ പോലെ ആയിപ്പോയിട്ടോ. കാരണം ബാക്കി എല്ലാവരെയും പൊക്കാൻ പറ്റി, നമ്മുടെ ശ്രുതിക്ക് ശ്രുതിയെ പൊക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോൾ അവിടെ ആരാ കൊച്ചാവുന്നത്? നമ്മുടെ ശ്രുതിയല്ലേ കൊച്ചാവുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ ശ്രുതിയും എടുത്ത് പൊക്കുകയാണ് കേട്ടോ. പൊക്കിയില്ലെങ്കിൽ അവിടെ നമ്മുടെ ശ്രുതി തോറ്റു പോകുന്നറിയാം. അപ്പൊ അതുകൊണ്ടാണ് ശ്രുതി അതെടുത്ത് പൊക്കുന്നത്, അതല്ല നമ്മുടെ ശ്രുതിനെ എടുത്ത് പൊക്കുന്നത്. അങ്ങനെ ശ്രുതിയും പൊക്കുന്നു, ശ്രുതിയും അല്ല ശ്രുതിയും പൊക്കുന്നു, സച്ചിയും പൊക്കുന്നു, ശ്രീകാന്തും പൊക്കുന്നു. ഇവര് മൂന്ന് കൂട്ടരും കൂടി ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക ഭാര്യമാരെ. അതും കണ്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്നു കഴിഞ്ഞപ്പോ അയ്യോ അയ്യോ ഇതെന്താ ഈ കാണിക്കുന്നത്, ഞാൻ എന്താ ഈ കാണുന്നത്, ഞാന് മൂന്ന് ആൺമക്കളെ പെറ്റിട്ടത് ഇതിനാണോ, ഞാൻ മൂന്ന് തന്റും തൻ്റെടവുമുള്ള ആൺമക്കളെ പെറ്റിട്ടത് ഇതിനൊന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങ് വന്നു. അപ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് ശ്രീകാന്തും സച്ചിയും ശ്രുതിയും കൂടെ താഴെ ഇറക്കിയിട്ടോ ഇവരെ. അപ്പൊ വർഷം ചോദിച്ചു അതെന്താ ആന്റി അങ്ങനെ പറയുന്നത്? അതേ, എൻ്റെ ഭർത്താവ് എന്നെ പൊക്കി എടുത്തോണ്ടായിരുന്നു, അതുപോലെ തന്നെ എൻ്റെ രേവതി ചേച്ചിയുടെ ഭർത്താവ് രേവതി ചേച്ചിനെ പൊക്കി എടുത്തോണ്ടായിരുന്നു, ശ്രുതിയേടത്തിയുടെ ഭർത്താവ് ശ്രുതിയേടത്തിനെ പൊക്കി എടുത്തോണ്ട് വന്നു. അതിനിത്രയ്ക്ക് ഖേദിക്കാൻ എന്താ ഇരിക്കുന്നത്, അതിനിത്രയ്ക്ക് പ്രശ്നം എന്താ? ആ അതേ, ഇപ്പൊ ഇങ്ങനെയൊക്കെ തന്നെയാ ന്യൂ ജനറേഷൻ പിള്ളേർ, അത് മനസ്സിലാക്കി. അല്ലാതെ പണ്ടത്തെ പോലെ ഭർത്താക്കന്മാർ വരുമ്പോ കാലേ തൊട്ട് തൊഴുത് നമസ്കരിച്ച് സംസാരിക്കുകയൊന്നും അല്ല ചെയ്യുന്നത്. ആ ശ്രീകാന്ത് നോട് ഞാൻ പറഞ്ഞപ്പോ ശ്രീകാന്ത് എന്നെ എടുക്കാൻ മനസ്സ് കാണിച്ചെങ്കിലേ ശ്രീകാന്തൊക്കെ ഈ ജനറേഷനിലുള്ളതാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ശ്രീകാന്തോ മോളെ, ഈ ശ്രീകാന്ത് എന്നുള്ള വിളി തന്നെ കൊള്ളത്തില്ല. നമ്മള് ശ്രീകാന്തിനെ നീ ശ്രീകാന്ത് ഏട്ടാന്നോ ഏട്ടാന്നോ ഒക്കെ വിളിക്കുന്നത്, അങ്ങനെയാ ഭാര്യമാര് ചെയ്യേണ്ടത്. ഓഫ്, വർഷയുടെ അടുത്തെങ്ങാണോ ഇതെങ്ങാനും പറഞ്ഞാൽ വല്ലതും നടക്കുമോ? വർഷ അങ്ങ് തർക്കിക്കാൻ തുടങ്ങിയില്ലേ. ഏയ് എന്നെ കൊണ്ട് അതിനൊന്നും പറ്റത്തൊന്നുമില്ല, ഞാൻ ശ്രീകാന്തിനെ ശ്രീകാന്തെന്ന് വിളിക്കത്തുള്ളൂ, കാരണം ഞങ്ങൾക്ക് സെയിം ഏജ് ആണ്, പിന്നെ ഇവർക്ക് സെയിം വ്യത്യാസം ഏജ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തർക്കിക്കാനും തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും വന്ന് എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കാര്യം പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ ചന്ദ്രൻ നീ ഇവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്, അവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യം നിനക്കില്ലല്ലോ, നീ അവരുടെ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നത്, നീ അവരുടെ കാര്യത്തിന് വെറുതെ ഇടപെടണ്ട, മക്കൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, മക്കളെ മക്കളെ വഴിക്ക് വിട്, അല്ലാതെ വെറുതെ നീ ഈ ചുമ്മാ മനുഷ്യനെ വട്ട് പിടിപ്പിക്കാതെ അവരവരുടെ കാര്യം നോക്കിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നാൽ ഈ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഈ ഒരു കാര്യം പറഞ്ഞു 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 പറഞ്ഞ് ലാസ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ റൂമിന്റെ കാര്യം വരെ എത്തിച്ചേരുകയാണ്. അപ്പോൾ റൂം ഇന്ന് ഞങ്ങൾക്ക് വേണം, കാരണം റൂമില്ലാതെ പറ്റത്തില്ല അച്ഛാ. ഓ, ഇവരിങ്ങനെ പല ഐഡിയയും പറയും, പക്ഷേ റൂം ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് റൂമില്ലാതെ പറ്റില്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഭയങ്കരമായിട്ടും കോപ്രായം കാണിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതിയെ. അപ്പോഴത്തേക്കും പിന്നെ റൂമിന്റെ വിഷയമാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും റൂം വേണം, അപ്പോൾ അതാണ് ശ്രുതിക്ക്. അപ്പം അതിനോടൊപ്പം തന്നെ നമ്മുടെ രവീന്ദ്രൻ്റെ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, പുള്ളിക്കാരനും പറഞ്ഞായിരുന്നു കേട്ടോ, സച്ചിനെ രേവതിനെ ഇങ്ങനെ കിടത്തിയാൽ പറ്റത്തില്ല, അവർക്ക് ഒരു റൂം എവിടെയാന്ന് വെച്ചാൽ നിങ്ങൾ സെറ്റപ്പ് ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ഞാനൊരു ഐഡിയ ചെയ്യാൻ പോവാ, എനിക്ക് ഇപ്പം വേറൊന്നുമല്ല, ഞാനിപ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറയാൻ പോവാണ്, മാസാമാസം നിങ്ങൾക്ക് എനിക്ക് എന്ത് തരാൻ പറ്റും എന്നിങ്ങനെ ചോദിക്കും. അപ്പം അതിനിടയിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഞാൻ വലിയ ബിസിനസ്മാനാണ്, ഞാൻ ഇത്ര ലക്ഷം രൂപ ഉണ്ടാക്കുന്നുണ്ട് മാസം, അതുകൊണ്ട് എനിക്ക് റൂം കിട്ടിയേ പറ്റൂ, എനിക്ക് മെമ്മറി പ്രവർത്തിക്കണമെങ്കിൽ ഉറക്കം വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ രവീന്ദ്രൻ ആ സമയത്ത് ആ ഒരു കാര്യം എടുത്തിരുന്നത്. രവീന്ദ്രൻ ചോദിക്കും, നിങ്ങൾക്ക് എത്ര രൂപ തരാൻ പറ്റും? അതാദ്യം പറയാം, നിങ്ങൾക്ക് എത്ര രൂപ തരാൻ പറ്റും ഒരു മാസം എനിക്ക്? അപ്പോഴത്തേക്കും ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. അപ്പം സച്ചി പറഞ്ഞു, അയ്യോ വലിയ ബിസിനസ്സുകാരനല്ലേ, അവനോട് ചോദിക്കും ഫസ്റ്റ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾ ബിസിനസ് തുടങ്ങിയതല്ലേ ഉള്ളൂ, മാസം ഞാനൊരു 3000 രൂപ തന്നേക്കാം. അപ്പോഴത്തേക്ക് സച്ചി ഒരു ഒറ്റ ചിരി ചിരിക്കുക, 3000 രൂപ, നീ എന്ത് ബിസിനസ്മാനാടാ, നീ വലിയ ബിസിനസ്മാനാന്നൊക്കെ പറഞ്ഞിട്ട് നിനക്ക് നാണമില്ലേടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അതെ ഞാൻ എത്രയാ രേവതി കൊടുക്കേണ്ടത്? രേവതി പറഞ്ഞേ നമ്മൾ എത്ര കൊടുക്കണം? അപ്പൊ രേവതി പറഞ്ഞു, നമുക്ക് ഒരു 10,000 കൊടുക്കാം. അപ്പൊ നമ്മുടെ ശ്രീകാന്തും 10,000 കൊടുക്കാന്ന് പറയുകയാണ്. അപ്പൊ രേവതിയുടെ വക വേറെ ഉണ്ട് കേട്ടോ, രേവതിയും സമ്പാദിക്കുന്നുണ്ടല്ലോ, അപ്പൊ രേവതിയുടെ വക വേറെയുണ്ട്. അപ്പൊ അവിടെ ഏറ്റവും കൊച്ചാകുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതിക്ക് വല്ലാണ്ട് അങ്ങ് ആകുകയാണ്, ഈ 3000 ബിസിനസ്മാനൊക്കെയാണ്, പക്ഷെ 3000 രൂപയല്ലേ കൊടുക്കത്തുള്ളൂ. അപ്പൊ അതിന്റെ പേരിൽ നമ്മുടെ സച്ചി കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രവീന്ദ്രന്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ നല്ലൊരു തീരുമാനമാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ ഇങ്ങനെ മാസാമാസം ഇവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഒരു ചെറിയൊരു ലോണൊക്കെ വെച്ചിട്ട് ആ പൈസ മേടിക്കുന്നത് ലോണിലേക്ക് അടയ്ക്കാമല്ലോ. അതാണ് നമ്മുടെ രവീന്ദ്രൻ തീരുമാനിച്ചിരിക്കുന്നത് റൂം കെട്ടാൻ വേണ്ടി. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടായിരിക്കും കേട്ടോ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് കാണാം. കൂടുതൽ കൂട്ടി അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ നാളെ അവിടെ വരെ എത്തിയില്ലെങ്കിലേ നിങ്ങൾക്കും ബുദ്ധിമുട്ടാകും, എനിക്കും ബുദ്ധിമുട്ടാകും, വീണ്ടും എനിക്ക് ആ കഥ തന്നെ ആവർത്തിക്കേണ്ടി വരും എന്നും പറയുന്നത് പോലെ. അപ്പം ഇന്ന് നമ്മൾ ലേറ്റായിട്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം വേറൊന്നും കൊണ്ടുമല്ല, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇടയ്ക്ക് ഡിലേ ഒക്കെ വരുന്നത്. എല്ലാവരും ഒന്ന് സഹകരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും നല്ലൊരു സായാഹ്നവും ഒക്കെ ആശംസിച്ച് നിർത്തുന്നു. ഇനിയിപ്പം നമ്മുടെ നെക്സ്റ്റ് വീഡിയോ നയനയുടെയും ആദർശിൻ്റെയും കഥ നമുക്ക് ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ വൈകിട്ട് നെക്സ്റ്റ് വീക്ക് അല്ല, നെക്സ്റ്റ് വീക്ക് അല്ല സോറി, നാളത്തെ പ്രമോ വിശേഷം ഇടുന്നതായിരിക്കും. പിന്നെ അലീനയുടെ നമ്മുടെ ഇന്നത്തെ കഥ കിട്ടിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ നമ്മൾ ഇടാത്തത്. നമ്മൾ ഇന്നലെ പ്രമോ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അലീനയുടെ ഫുൾ വിശേഷം 4 മണി കഴിഞ്ഞാൽ വരുന്നതെങ്കിൽ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കതാ നമ്മൾ ഇടാത്തത്. പിന്നെ നാളത്തെ അലീനയുടെ കഥ നമ്മൾ കറക്റ്റ് 7:30 ആകുമ്പോൾ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.